നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ താരങ്ങളെല്ലാം പോയ Kerala Blasters ഇൻ്റെ കൂടാരത്തിൽ നിന്ന് Blasters വളർത്തിക്കൊണ്ടുവന്ന രണ്ട് താരങ്ങൾ അസറും ഐമനും അവരും പടിയിറങ്ങിയിരിക്കുകയാണല്ലോ. എങ്ങോട്ടേക്കാണ് അവർ പോയത്? ഏത് ക്ലബിലേക്കാണ് അവർ ജോയിൻ ചെയ്യുന്നത്? ഈ കാര്യങ്ങളിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഖേൽനൗ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നത് സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയാണ് മുഹമ്മദ് ഐമനെയും മുഹമ്മദ് അസറിനെയും Kerala Blasters ഇൽ നിന്ന് സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ Kerala Blasters ഇൻ്റെ യൂത്ത് ടീമിൻ്റെ മുൻ കോച്ചും പിന്നെ ഇടക്കാലത്ത് Blasters ഇൻ്റെ ഇൻട്രീം കോച്ചും ഒക്കെയായിരുന്ന തോമസ് ഷോർസിന് കീഴിലേക്ക് അവർ വീണ്ടും റീയുണൈറ്റ് ചെയ്യുന്നു. അവരെ വളർത്തിക്കൊണ്ടുവന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചയാളാണല്ലോ തോമസ് ഷോർസ്. അദ്ദേഹമാണ് ഇപ്പോൾ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയുടെ കോച്ച്. സോ അദ്ദേഹത്തോട് അവർ ഇതാ റീയുണൈറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Kerala Blasters രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഐമൻ്റെയും അസറിൻ്റെയും കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് സീസൺ വരെ, ഈ സീസണിൻ്റെ അവസാനം വരെയാണ് അവർക്ക് കോൺട്രാക്റ്റ് എക്സ്റ്റൻഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ നിലവിലെ ഒരു സാഹചര്യത്തിൽ ഡേവിഡ് കാറ്റലയുടെ പ്ലാനിൽ ഈ രണ്ടു പേർക്കും ഇടമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ തോമസ് ഷോർസിനാണെങ്കിൽ താരങ്ങൾ ആവശ്യം ഉണ്ട് എന്നൊരു സ്ഥിതിയും കൂടി വരുമ്പോഴാണ് അവർ Blasters ഉമായിട്ട് മ്യൂച്വലി എഗ്രി ചെയ്തുകൊണ്ട് കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്ത് ഫ്രീ ഏജൻറ്റുമാരായിട്ട് ഈ ഡൽഹി ക്ലബിലേക്ക് ചേക്കേറിയിരിക്കുന്നത് എന്നാണിപ്പോൾ ഖേൽ now report ചെയ്യുന്നത്. ഏതായാലും നമുക്കറിയാം, ഹൈദരാബാദ് എഫ് സി ഇപ്പം സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹി എന്ന പേരിലേക്ക് റീബ്രാൻഡ് ചെയ്തു. അതിനുശേഷമുള്ള അവരുടെ മേജറായിട്ടുള്ള ഇന്ത്യൻ സൈനിങ് ആണ് ഈ സംഭവിച്ചിരിക്കുന്നത്. നിലവിൽ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ള രണ്ട് മധ്യനിര താരങ്ങൾ, അതുപോലെ വിങ്ങർ ഒക്കെ ആയിട്ടുള്ള കളിക്കാരെയാണ് അവർ കൊണ്ടുപോയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ അണ്ടർ ട്വൻറ്റി ത്രീ ടീമിൽ ഇമ്പ്രസീവായിട്ടുള്ള പെർഫോമൻസ് നടത്തിയിട്ടാണ് ഐമൻ വരുന്നത്. അസർ തീർച്ചയായിട്ടും അവരുടെ മധ്യനിരക്ക് ഡെപ്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും നമ്മുടെ പഴയ കോച്ചായിട്ടുള്ള തോമസ് കോച്ചിൻ്റെ കീഴിലേക്കാണ് അവർ പോകുന്നത്. Kerala Blasters ആരാധകർക്ക് നിരാശയാണ്. Blasters വളർത്തിക്കൊണ്ടുവന്ന, Blasters ഇൻ്റെ യൂത്ത് ടീമിലൂടെ വളർന്നു വന്നതിൻ്റെ ഐക്കണായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന രണ്ട് താരങ്ങൾ ഇതാ Blasters വിട്ടുപോയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.